അസ്സലാമു അലൈക്കും. യാതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായിട്ട് മറ്റൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്, ഭഗവത്ഗീതയും പറയുന്നുണ്ട്. ആ ഒരു അറിവ് ഏതായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു രഹസ്യം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അധ്യായം ഇരുപത് സൂറ തോഹയിൽ തൊണ്ണൂറ്റിയെട്ട് പറയുന്നു, നിങ്ങളുടെ ദൈവം അള്ളാഹു മാത്രമാകുന്നു, അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവൻ്റെ അറിവ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിരിക്കുന്നു. സനബിയാണ് ഇത് പറയുന്നത്. ഇനി ഭഗവത്ഗീതയിൽ അധ്യായം ഏഴ് ജ്ഞാനവിജ്ഞാനയോഗ വാക്യം രണ്ട് മൂന്ന്, യാതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി മറ്റൊന്നും ഈ ലോകത്തിൽ അവശേഷിക്കുകയില്ല. ആ ജ്ഞാനം വിജ്ഞാനത്തോടു കൂടി ഞാനിതാ നിങ്ങൾക്ക് പൂർണ്ണമായി ഉപദേശിക്കാൻ പോകുന്നു. അനേകായിരം മനുഷ്യരിൽ ഒരാൾ മാത്രമേ ജ്ഞാനസിദ്ധിക്കായി യത്നിക്കുന്നുള്ളൂ. യത്നിക്കുന്നവരിൽ തന്നെ ആരെങ്കിലും ഒരാൾ മാത്രമേ എന്നെ ഉള്ളവണ്ണം അറിയുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, സൃഷ്ടാവിൻ്റെ രഹസ്യം അല്ലെങ്കിൽ സൃഷ്ടാവിനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊന്നും അറിയേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ എല്ലാ രഹസ്യവും എല്ലാ സത്യവും എല്ലാ നമ്മളുടെ സംശയവും അതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എല്ലാത്തിനുള്ള ഉത്തരം അതിലുണ്ട്. എല്ലാ അറിവും അവനുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന് ഈ രണ്ട് മതഗ്രന്ഥങ്ങളും സാമ്യതയോടുകൂടി പറയുന്നുണ്ട്.